പണം നേടണമെന്ന ആഗ്രഹം എല്ലാവർക്കുമുണ്ട്. എന്നാൽ ശരിയായ രീതിയിൽ അതെങ്ങനെ നേടണമെന്ന് മാത്രം പലർക്കും അറിയില്ല. അങ്ങനെയുള്ള ഒരാളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്കുള്ളതാണ് ഈ വീഡിയോ. നിങ്ങൾക്കറിയാമോ, പണം വേണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും മിക്ക ആളുകളും സ്വയം ചിന്തിച്ച് വച്ചിരിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. എൻ്റെ കയ്യിൽ പണമില്ല, ഞാൻ വിചാരിച്ചാലൊന്നും നേടാൻ കഴിയില്ല, ഇതൊക്കെ എനിക്ക് സാധിക്കില്ല, ഇതൊക്കെയാണ് ഈ ആളുകളുടെ സ്ഥിരമായുള്ള ചിന്താഗതി. എന്നാൽ ലോ ഓഫ് അട്രാക്ഷൻ പറയുന്നത് പണം നേടുക എന്നത് വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണ്. നമ്മൾ എന്താണ് സ്ഥിരമായി ചിന്തിക്കുന്നത്, നമ്മൾ എന്താണ് സ്ഥിരമായി പറയുന്നത്, അല്ലെങ്കിൽ നമ്മൾ എന്താണ് വിശ്വസിക്കുന്നത്, ഈ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത്. നിങ്ങൾ പണത്തെക്കുറിച്ച് എല്ലായ്പ്പോഴും പേടിയോട് ചിന്തിച്ചാൽ പണം നിങ്ങളെ തീർച്ചയായും ഒഴിവാക്കും. പക്ഷേ പണത്തോട് സൗഹൃദമുണ്ടാക്കി പണം എനിക്ക് വരും എന്നൊരു ഫീലിംഗ് മനസ്സിൽ സെറ്റ് ചെയ്താൽ പണം നേടാനുള്ള അവസരങ്ങളും പണം നിങ്ങളെ തേടി വരാനുള്ള ഐഡിയകളും പണം നിങ്ങളിലേക്ക് കൊണ്ടുവരുന്ന ആളുകളും എല്ലാം സ്വാഭാവികമായിട്ടും നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ തുടങ്ങും. അതിനായി ആദ്യം ചെയ്യേണ്ടത് നിങ്ങളുടെ ഉള്ളിലെ മൈൻഡ് സെറ്റ് മാറ്റുക എന്നതാണ്. മുന്നേ പറഞ്ഞ പോലെ പണം സമ്പാദിക്കുന്നത് തെറ്റാണ് എന്ന ചിന്ത പലർക്കും ഉള്ളിലുണ്ട്. ഈ ഒരു ചിന്ത ഉള്ളത് കൊണ്ടാണ് നിങ്ങളിലേക്ക് പണം അടുക്കാത്തത്. അഥവാ പണം അടുക്കാൻ ശ്രമിച്ചാലും നിങ്ങൾ തന്നെ അതിനെ ദൂരേക്ക് മാറ്റി വലിച്ചെറിയും. അതിന് കാരണവും പണം സമ്പാദിക്കുന്നത് തെറ്റാണെന്ന ചിന്തയും വിശ്വാസവും മനസ്സിൽ ഊട്ടിയുറപ്പിച്ചുകൊണ്ടാണ്. ആദ്യം ഈ വിശ്വാസം ഒന്ന് മാറ്റണം. പണമൊരു എനർജിയാണ് സത്യം നിങ്ങൾക്കറിയാമോ? നല്ല ആളുകളുടെ കയ്യിലെത്തിയാൽ പണം നല്ല കാര്യങ്ങൾക്ക് ഉപയോഗിക്കാൻ സാധിക്കും. അങ്ങനെയൊന്ന് ചിന്തിച്ചു തുടങ്ങൂ. രാവിലെ എഴുന്നേറ്റ ഉടനെ തന്നെ ഇന്നെനിക്ക് പണം സമ്പാദിക്കാൻ പുതിയ അവസരങ്ങളുണ്ട്, എൻ്റെ കയ്യിലേക്ക് പണം എളുപ്പത്തിൽ വരുന്നു എന്ന് മനസ്സിൽ പറഞ്ഞുകൊണ്ട് ആ ദിവസം തുടങ്ങുക. ആദ്യമേ തന്നെ ചെറിയ ചെറിയ തുകകൾ തുടങ്ങാൻ ശ്രമിക്കുക. 500 രൂപ, 1000 രൂപ, അങ്ങനെ നിങ്ങളുടെ മനസ്സിന് വിശ്വസിക്കാൻ കഴിയുന്ന തുക മാത്രം നിങ്ങളിലേക്ക് വരുന്നുവെന്ന് പറഞ്ഞുകൊണ്ട് അതിനെ മനസ്സിൽ കാണുക. ആ തുക നിങ്ങളുടെ കയ്യിലേക്ക് വരുമ്പോൾ നിങ്ങൾക്കുണ്ടാകുന്ന ഫീലിംഗ്, ആ തുക കൊണ്ട് നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്യുമ്പോഴുണ്ടാകുന്ന ഫീലിംഗ്, അതെല്ലാം മനസ്സിൽ വിഷ്വലൈസ് ചെയ്യുക. വിഷ്വലൈസേഷൻ എന്ന് പറഞ്ഞാൽ സിനിമ കാണുന്ന പോലെ കൃത്യമായൊരു ചിത്രം കാണണമെന്നില്ല. നിങ്ങളുടെ കയ്യിലേക്ക് ആ പണം വരുമ്പോൾ നിങ്ങൾക്കുണ്ടാകുന്ന ഫീലിംഗ് ഉണ്ടായാൽ മാത്രം മതി. പണം കയ്യിൽ കിട്ടിയ സന്തോഷം, ഒരു പ്രശ്നം സോൾവായ ആശ്വാസം, കുടുംബത്തോട് നല്ലത് ചെയ്യാൻ പറ്റിയ സന്തോഷം, ഇങ്ങനെയൊക്കെയുള്ള ആ ഫീലിംഗ് ദിവസവും കുറച്ച് സമയം മനസ്സിലുണ്ടാക്കുക. പിന്നെ ഒരു കാര്യം വളരെ പ്രധാനമാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന പണം എവിടെ നിന്നാണ് വരാൻ സാധ്യത എന്നൊരു ഐഡിയയെങ്കിലും നിങ്ങൾക്കുണ്ടായിരിക്കണം. അതൊരു ജോലിയാകാം, സൈഡ് ഇൻകം ആകാം, ബിസിനസ്സാകാം, അല്ലെങ്കിൽ ഒരു ഓൺലൈൻ വർക്കാകാം, അങ്ങനെ എന്തെങ്കിലും. ലോ ഓഫ് അട്രാക്ഷൻ എന്നത് ഒരു മാജിക് പോലെ ആകാശത്ത് നിന്ന് വരുന്ന ഒന്നല്ല. പക്ഷേ ശരിയായ സമയത്ത് ശരിയായ ഐഡിയയും ധൈര്യവും നിങ്ങൾക്ക് തരികയാണ് അത് ചെയ്യുന്നത്.
അതുപോലെ തന്നെ ഗ്രാറ്റിറ്റ്യൂഡ് അഥവാ നന്ദി പറയുക എന്നത് വളരെ ശക്തമായ ഒരു കാര്യമാണ്. ഇപ്പോൾ നിങ്ങൾക്കുള്ള പണത്തിന് പോലും നന്ദി പറയാൻ നിങ്ങൾ പഠിച്ചിരിക്കണം. എൻ്റെ കയ്യിൽ ഇത്രയേ ഉള്ളൂ എന്ന് പറയാതെ ഇതെങ്കിലും എൻ്റെ കയ്യിലുണ്ടല്ലോ എന്ന് പറയുമ്പോൾ കൂടുതൽ പണം വരാനുള്ള വഴികൾ തുറക്കപ്പെടും. നിങ്ങൾ പറയുന്ന വാക്കുകൾ എപ്പോഴും ശ്രദ്ധിക്കണം. കാശില്ല, പൈസയില്ല എന്നൊക്കെ തമാശയ്ക്ക് പോലും പറയരുത്. പകരം ഞാൻ പണം മാനേജ് ചെയ്യാൻ പഠിക്കുകയാണ്, എന്നിലേക്ക് പണം വന്നുകൊണ്ടേയിരിക്കുകയാണ്, ഈ രീതിയിൽ പറഞ്ഞുകൊണ്ട് ഇരിക്കണം. ഇതൊക്കെ വെറുതെ പറയുക മാത്രമല്ല, പറയുന്ന ഓരോ വാക്കും നിങ്ങളുടെ മനസ്സിൽ തട്ടി തന്നെ പറയണം. അതായത് പറയുന്ന വാക്കുകൾ മനസ്സിൽ ഫീൽ ചെയ്ത് തന്നെ പറയാൻ ശ്രമിക്കണം. നിങ്ങളുടെ ജീവിതത്തിൽ എപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ മുൻപെപ്പോഴോ നിങ്ങൾ അറിഞ്ഞോ അറിയാതെയോ റിപ്പീറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ മനസ്സിൽ ഫീൽ ചെയ്ത് പറഞ്ഞതോ വിശ്വസിച്ചതോ ആയ കാര്യങ്ങളുടെ പരിണത ഫലമാണെന്ന് ഓർക്കുക. അവസാനമായി പറയാം, ലോ ഓഫ് അട്രാക്ഷൻ എന്നത് കിടന്ന് സ്വപ്നം കാണാനുള്ള കാര്യമല്ല. ചിന്ത, വിശ്വാസം, ആക്ഷൻ, ഈ മൂന്നും ഒരുമിച്ച് പോയാലേ പണം ലൈഫിലേക്ക് വരൂ. ചെറിയ ആക്ഷൻ എടുത്താലും കൺസിസ്റ്റൻ്റായി എടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് തന്നെ തോന്നും ഇത് കോയിൻസിഡൻസ് അല്ല. അതുകൊണ്ട് ഇനി അങ്ങോട്ടുള്ള ജീവിതം നിങ്ങൾ മനഃപൂർവ്വം പണത്തെ ആഗ്രഹിക്കാൻ വേണ്ടിയുള്ളതാവണം. നിങ്ങൾ പറയുന്ന പണത്തെപ്പറ്റിയുള്ള ഓരോ വാക്കുകളും നിങ്ങളിലേക്ക് പണം ആകർഷിക്കാൻ വേണ്ടിയുള്ളതാവണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ, നിങ്ങളുടെ ജീവിതം ഉയരങ്ങളിലേക്ക് എത്താൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോളൂ. നിങ്ങൾക്ക് ആശംസകൾ.